Melakkam സ്കൂളിലെ കൂട്ടുകാരാണല്ലേ? ഞാനാണ് നീൽ ആംസ്ട്രോങ്. നിങ്ങൾക്കെന്നെ അറിയാമല്ലോ. ഞാനാണ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. അമ്പിളിയെ തൊട്ട ആദ്യത്തെ ഭാഗ്യവാനും ഞാനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാറിനാണ് ഞങ്ങൾ ചന്ദ്രനിലേക്ക് കുതിച്ചത്. തുടർന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ഈഗിൾ എന്ന വാഹനത്തിൽ ചന്ദ്രനിൽ ഇറങ്ങി. ഞാനും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങി. ആ സമയം അത്രയും മൈക്കിൾ കോളിൻസ് ഞങ്ങളുടെ പേടകം നിയന്ത്രിച്ചു.
ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാൻ ഒന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം I S R O അല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാൻ ഒന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം I S R O അല്ലോ. ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് യൂറി ഗഗാറിനല്ലോ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രികരല്ലോ. ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് യൂറി ഗഗാറിനല്ലോ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രികരല്ലോ. റഷ്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് ഒന്നല്ലോ. ആദ്യ മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ. റഷ്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് ഒന്നല്ലോ. ആദ്യ മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ.